ഗൈസ്, അപ്പോൾ ഉത്രാട ദിവസം വൈകുന്നേരം ഞങ്ങൾ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ കൂത്തുപറമ്പ് നിന്നും ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി തിരുവോണ ദിവസം കാണാം. പൂടുണ്ട് നമ്മളെ.
പൂടാ.
ഓണാ നിന്ന് ഓണം, തിരുവോണം.
അയ്യോ അയ്യോ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം കുഞ്ഞാ. ആ, എന്നമ്മേ, ഹാപ്പി ഓണം. നമുക്കൊരുമ്മ എനിക്കാ നമുക്ക് എന്റെ പൂടാ.
പൂടണ്ടേ, സദ്യയൊക്കെ ആക്കണ്ടേ?
സദ്യ ഉണ്ടാക്കണ്ടേ? അമ്മനെ സഹായിക്കൂലേ?
എന്നാ ഒന്ന് ചെയ്യുന്ന
പൂക്കളിടുക.
പൂക്കളിടുക.
ആ.
നമ്മൾ പൂക്കള് സെറ്റാക്കുന്ന അല്ലേ?
ആ.
ആ, ഹാപ്പിയാ. പൂക്കള് സെറ്റാക്കുന്നുണ്ട്.
ആ.
എട്ട് മണിയാവാനായി. എപ്പാ പൂടുക? ലേറ്റായില്ലേ? ഞാനും ആദ്യമായിട്ടല്ലേ ഇവിടെ പൂടുന്നത്?
ഉം.
ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല, ഞാന് മട്ടു എന്റെ മമ്മമ്മേന്റെ വീട്ടിലിട്ടിരുന്നല്ലോ.
അതെപ്പോ? ഇന്നലെ അല്ലേ?
ആ.
ഞാൻ ഇന്നലെ മമ്മമ്മേൻ്റെ വീട്ടിലായിരുന്നു, അമ്മേൻ്റെ വീട്ടിൽ. അവിടെ പൂട്ട് അല്ലേ?
ഉം.
chandhumol ആദ്യത്തെ ഓണാ. chandhumol ആദ്യത്തെ ഓണം.
എന്നിട്ടാണ്
chandhumol ആദ്യത്തെ ഓണല്ലേ?
ഇവിടെ പൂവിടുന്നത്.
അല്ലേ?
ആ.
ചന്തുമോളുടെ ഫസ്റ്റ് ഓണല്ലേ?
ഉം.
പക്ഷെ നൈനൂസിന്റെ ഫസ്റ്റ് ഓണല്ല,
ഉം.
ചന്തുമോളുടെ ഫസ്റ്റ് ഓണാണ്. കണ്ണ് കണ്ണ് തട്ടല്ലേ. നൈനൂസിന് ചില പൂവെല്ലാം അലർജിയാണല്ലേ അവേ?
ഉം. ഉം. എല്ലാ പൂ അലർജിയാണ്.
യെല്ലോ പൂ അലർജിയാണല്ലേ?
ഞാൻ പൂക്കള് ഇട്ടി ഇട്ടു. ആ. അത് അത് എനിക്ക് യെല്ലോ പൂ മാത്രല്ല അലർജിയുള്ളൂ. ഇവിട്ടിലെ എല്ലാ പൂക്കളും അലർജിയില്ല. യെല്ലോ പൂ മാത്രല്ല, വീട്ടിലെ എല്ലാ പൂക്കളും അലർജിയില്ല. എന്തിനാ അത് മുറിക്കുന്നത്?
ഇത് ഇത് വലിയ ചപ്പല്ലേ?
ഉം. ചപ്പോ?
വലിയ ഇതളല്ലേ പൂവിൻ്റെ?
ഉം. നന്ദത് ചെറുതാണ് പപ്പേ.
ഈ വൈറ്റും ചെറുതാക്കണ്ടേ?
ഉം.
ബാബ കട്ടാക്കി തരുമോ ബ്ലേഡിനെ കൊണ്ട്?
ആ, കട്ടാക്കി തരാലോ.
പപ്പ പറഞ്ഞു ഇതിനെ കൊണ്ടല്ല, സിസറിനെ കൊണ്ടല്ല, ബ്ലേഡിനെ കൊണ്ട്.
വേണ്ടനെ കൊണ്ട് ഞാൻ ആരാക്കൂല, ഞാൻ അതിനെ കൊണ്ട് ആക്കിക്കോളാം. ഉം. കേട്ടോ പപ്പ കള്ളം
ഇതിനെ ഇതിനെ കൊണ്ട്.
ആണോ? ആ, അതെയാ.
പറയുന്നതാണ്.
പപ്പ കള്ളം പറയുന്ന നമ്മളല്ലേ? ആ, വെള്ളം കുടിച്ചോണ്ടിട്ടാന്ന് പറഞ്ഞു.
ഇല്ല, കള്ളം പറയുന്ന.
കള്ളം പറയുന്ന
ഉം.
കള്ളം പറയുന്നില്ല,
എന്റെ മോൻ കള്ളൊന്നും പറയലില്ലല്ലോ.
കള്ളം പറയുന്ന.
കള്ളം പറയലുണ്ടാ?
ഉം, ഉം, ഇത് കള്ളം പറയുന്നതാ.
അറിയാ? എടാ, നീ കള്ളം പറയുന്നയാ? അയ്യാ,
ഞാൻ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
വാവ കാണായിട്ടല്ലേ,
ശരിയല്ലേ?
ഏ?
ഓള് കണ്ടില്ലേ?
വാവ കാണായിട്ടല്ലേ പപ്പ കുടിക്കുന്നത്?
വെള്ളം കുടിക്കുന്നത്.
അങ്ങനെ ഞാനും എൻ്റെ കുഞ്ഞു നൈനൂസും കൂടി ഇന്ന് പൂവിടാൻ തുടങ്ങി. വളരെ ചെറിയ പൈസക്ക് മാത്രമേ പൂ വാങ്ങിയിട്ടുള്ളൂ. അതായത് നൂറ്റി അമ്പത് രൂപക്കാണ് ഞങ്ങൾ പൂ വാങ്ങിയത്. മൊത്തം രണ്ട് മൂന്ന് കളറ് പൂവാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് വെള്ളപ്പൂവ് പൂക്കോട് നിന്ന് വരുമ്പം ഇന്നലെ പറിച്ചിരുന്നു, കൂത്തുപറമ്പിൽ നിന്ന് വരുമ്പം ഇന്നലെ പറിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ പൂവ് അത്യാവശ്യം സെറ്റാക്കി.
കാണാൻ പോവാ.
പൂ കാണണ്ടേ നമുക്ക്?
ആ ഇട്ടു, നമുക്ക് ഫുള്ള് പൂവാണ്.
ആ, കാണാം.
പോലെ
ഓണസദ്യയുടെ അവിയൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനില്ലേ
ഇതെന്ന സാധനം?
ഞാൻ കൈ കാക്കിട്ട് ഓടി വന്നിട്ട് മമ്മ
അവിയൽ, പക്ഷേ ഇത് പച്ചടീന്റെ
ആ പച്ചടി പച്ചടി
നമ്മള് കൈ കൈ കാണാൻ പോവേ. മോൻ പറ്റൂല പപ്പാ. എല്ലാം തിരിച്ചു കൊടുക്കും വൈപ്പ്.
കൂട്ടുകറി കൂട്ടുകറി. നിക്കു രാവിലെ തന്നെ കിച്ചണിൽ ഫുൾ ബിസിയാണ് ഓണസദ്യയുടെ.
ആ, നല്ല രസമുണ്ടല്ലോ അല്ലേ? ആ.
ഏ വാവയിട്ട പൂവ് അനിയുണ്ടോ പൂവിട്ടത്?
അയ്യോ,
അച്ഛമ്മേല്ലാം കണ്ടിട്ടാ പോയെന്ന് പറയാ വാവേ.
അത് വീട്ടിലൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനെ ചീറ്റുന്നാ.
ആ, അറിയില്ല ഞാൻ.
അപ്പോൾ നൈനൂസിന് കിട്ടിയ ഓണക്കോടിയൊക്കെ ഉടുത്ത് നല്ല കുളിച്ച് സുന്ദരിയായിട്ട് nainoos വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ഓണപ്പൂക്കളത്തിൻ്റെ കൂടെ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. നമ്മുടെ ഓണസദ്യ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പച്ചടി, കൂട്ടുകറി, അവിയൽ, സാമ്പാർ, തോരൻ, കേബേജ് തോരൻ, പപ്പടം, കൈപ്പക്ക കൊണ്ടാട്ടം, ഏ ചോറ് ഇവിടെയുണ്ട്. പായസം പായസം തരം അച്ചാറുകളും റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് കഴിച്ചാലോ?
ചന്തുമോളെ ഫസ്റ്റ് ഓണസദ്യ.
ഇഷ്ടമാണ് സദ്യ.
ചന്തുമോളത് ചന്തുമോളായിട്ട് ആദ്യത്തെ ഓണസദ്യ അല്ലേ?
അതെ.
അമ്മ ചോറാണ് വെച്ചത്. ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മുടെ നിക്കി ഒറ്റക്കാണ് സെറ്റാക്കിയത്. അപ്പോൾ നമ്മുടെ കിഡിലൻ ഓണസദ്യ റെഡിയാക്കിയിട്ടുണ്ട്. പപ്പ ആക്കിയതല്ലേ സദ്യ?
അല്ല,
ആ കണ്ടിട്ട് അല്ലേ?
അമ്മയല്ലേ അമ്മ സദ്യയാക്കിയത്?
ആ,
അമ്മ സദ്യയാക്കിയത്.
അമ്മയാക്കി.
അപ്പല്ലേ?
അല്ല.
അപ്പൊ പപ്പമ്മയല്ല.
ഉം ഉം.
ഏ
ഇങ്ങനമ്മേ.
എനിക്ക് സ- സദ്യ ഭയങ്കര ഇഷ്ടാണ്.
ഭയങ്കര
എന്ത് സാർ?
ബംഗള ഇഷ്ടാ.
പപ്പ ഭയങ്കര ഇഷ്ടാവരും സദ്യ സദ്യ
സദ്യ.
അതെയോ ആവേ?
സദ്യ ഭയങ്കര ഇഷ്ടാ.
ഉം, ഭയങ്കര ഇഷ്ടം.
അമ്മ ഉണ്ടാക്കിയോണ്ടാ.
ഉം.
ആയിക്കോളാ.
ഉം ഉം. എനിക്ക് ട്വന്റി വൺ ഇഷ്ടാണ്.
ട്വന്റി വൺ ഇഷ്ടാ?
ആ.
അമ്മേ,
അവ ആസ്വദിച്ച് കഴിക്കും അല്ലേ?
ഉം.
എങ്ങനെ കഴിക്കുക?
പപ്പക്ക് ഇഷ്ടാ. ട്വന്റി വൺ ഇഷ്ടാ. പപ്പക്ക് ഇഷ്ടാവൂല.
പപ്പമ്മക്ക് മാത്രം ഇഷ്ടല്ല.
ഇഷ്ടം തന്നെയാ, വെറുതെ പറഞ്ഞതാ.
ഉം. ഉം.
ഇഷ്ടാ എല്ലാം തിന്ന്.
അപ്പോൾ നമ്മുടെ ഓണസദ്യയൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങളൊന്ന് കറങ്ങാനൊക്കെ പോയി. കറങ്ങാൻ പോയെന്ന് വെച്ചാൽ വേറെ എവിടെയല്ല, ജസ്റ്റ് വണ്ടി എടുത്തിട്ട് നമ്മുടെ കണ്ണവം കാടുകളിലൂടെയൊക്കെ ഒന്ന് കറങ്ങി. ഈ കണ്ണവം കാടെന്നൊക്കെ പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് ഞാനെടുത്ത വീടിൻ്റെ അടുത്താണ്. ഇത് നല്ലൊരു സൂപ്പർ പ്ലേസാണ്. ഇവിടെ ആരും അങ്ങനെ ടൂറിസ്റ്റായിട്ട് വരുന്നതൊക്കെ വളരെ കുറവാണ്. പക്ഷേ ബാഹുബലി പോലെയുള്ള ഒരുപാട് സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരുപാട് ഇതുപോലെയുള്ള ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ ഒക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ കണ്ണവം ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ കണ്ണവം ഫോറസ്റ്റ് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഈ ശരിക്ക് നമ്മുടെ ഒരുപാട് ദൂരെയൊക്കെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കണ്ണൂർ ജില്ലയിൽ ഇതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നാണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഓണം വിശേഷം. ബൈ.